Hello, hi, welcome back NANGELI TALKING. അപ്പം ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന സബ്ജക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെയിം കഴിഞ്ഞ വീഡിയോയും അതിന് മുന്നത്തെ വീഡിയോയിലും ഇട്ട അതേ സബ്ജക്റ്റ്. അപ്പോൾ വേറെ സബ്ജക്റ്റൊന്നും ഇല്ലേ എന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷേ എന്താ വേറൊരു സബ്ജക്റ്റ് എടുക്കാനുള്ള ടൈം ഇവർ തരുന്നല്ലോ. അതിന് മുന്നേ അവരിങ്ങനെ ഓരോന്ന് സോഷ്യൽ മീഡിയയിൽ ഇട്ട് വെച്ചുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ എല്ലാവരും റിയാക്ട് ചെയ്യുമ്പോൾ നമ്മൾ മാത്രം റിയാക്ട് ചെയ്തിരുന്നിട്ട് ഒരു കാര്യമില്ല എന്ന് എനിക്ക് തോന്നി. ഇവിടെ അതായത് ഇപ്പം നമ്മൾ സംഗതി ഇതാണ്. സുധി എന്ന് പറയുന്ന നമുക്കറിയാം കോമഡി ആർട്ടിസ്റ്റ് ആൾ മരിച്ചതിന് ശേഷം ആളുടെ മക്കളുടെ പേരിൽ വീട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു, മറ്റുള്ളവരുടെ സഹായത്താൽ വീട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പോൾ പുതിയ സംഗതി വന്നിരിക്കണത്. അതായത് ആ വീട് ചോരുന്നുണ്ടെന്ന് ആളുടെ ഭാര്യ വന്ന് പറയുകയാണ്, ആ വീട് ചോരുന്നുണ്ടെന്ന്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഈ വീട് പണിത് കൊടുത്ത ആൾ വന്ന് കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അപ്പം അതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അതായത് പുള്ളി പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വീട് പണിത് കൊടുക്കുക എന്നുള്ളത് മാത്രമായിരുന്നു എങ്കിലും അതിൻ്റെ ഉള്ളിൽ സോഫയാണെങ്കിലും ബെഡാണെങ്കിലും എല്ലാ കാര്യങ്ങളും വീടിനുള്ളിലെ ഫർണിച്ചറുകളെല്ലാം അവർ സെറ്റ് ചെയ്ത് കൊടുക്കുകയും വീട് കുടിയിരിപ്പിന് 1 lakh rupees അതിന് വേണ്ടി കൊടുക്കുകയും ചെയ്തു അത്രേ. അവർ 1 lakh കൊടുക്കുകയും ചെയ്തു. പിന്നെ ഭക്ഷണം തികയാതിരിക്കണ്ട എന്ന് വിചാരിച്ച് ആ വന്ന ആൾക്കാർ ഭക്ഷണം കഴിക്കാതെ അവിടുന്ന് വേറെ മറ്റു തിരക്കുകളൊക്കെ ആയിട്ട് പോവുകയും ചെയ്തു എന്നാണ് പറയണത്. അപ്പോൾ അത്രയും അവർക്ക് വേണ്ടിയിട്ട് പിന്നെയും ആൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയൊക്കെ അവർ ചെയ്തിട്ടും എന്താ പറയുക, വീടിൻ്റെ ബൾബ് ഫ്യൂസായി കഴിഞ്ഞാൽ ഇവർ ചെന്ന് ചെയ്ത് കൊടുക്കണം, ഫ്യൂസ് ഊരിപ്പോയി കഴിഞ്ഞാൽ ഇവർ ചെന്ന് ചെയ്ത് കൊടുക്കണം, എന്താണ് മോട്ടർ കത്തിപ്പോയി കഴിഞ്ഞാൽ ഇവർ ചെയ്ത് കൊടുക്കണം, അങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഇവരെ കൊണ്ട് ചെയ്യിപ്പിക്കണം. ഫസ്റ്റ് ടൈം തന്നെ വരാന്ത വേണമെന്ന്, സിറ്റ് ഔട്ട് വേണമെന്ന് പറഞ്ഞിരുന്നു. അത്ര സിറ്റ് ഔട്ട് ഇല്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഫേസ്ബുക്കും ഇതൊക്കെ വഴി നമ്മൾ വേറെ ആൾക്കാരോട് റിക്വസ്റ്റ് ചെയ്യും, അപ്പോൾ അത് നിങ്ങൾക്കൊരു നാണക്കേടായി മാറും എന്നൊരു ഭീഷണി സ്വരം പോലെ പറഞ്ഞിരുന്നു എന്നാണ് ഇപ്പോൾ അദ്ദേഹം വന്ന് വെളിപ്പെടുത്തുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇപ്പം ഇതുവരെ അതായത് കുറേ പയ്യന്മാർ, ഞാൻ മുന്നേ പറഞ്ഞില്ലേ, ചെറിയ കുട്ടികളാണ്, ചെറിയ കുട്ടികൾ മീൻസ് ചെറിയ പയ്യന്മാരൊക്കെയാണ്. അവർ വന്നിരുന്ന് അവർ ഈ ക്യാമറയും പിടിച്ച് അവരെ അങ്ങ് കയ്യിലെടുത്തിരിക്കുകയാണ്. മീൻസ് അവരെടുത്ത് ഫ്രണ്ട്ലിയായിട്ട് ബിഹേവ് ചെയ്തിട്ട് അവരെ കയ്യിലെടുത്തിരിക്കുന്നതുകൊണ്ട് അവരുടെ മുന്നിൽ വന്ന് അവരെ വിളിച്ചാൽ മതി, നാളെ വാ കുറച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യും, ഇങ്ങനെ ചോദ്യങ്ങൾ എന്നോട് ചോദിക്കണം, അതിനുള്ള മറുപടികൾ ഞാൻ പറയാം എന്ന് പറയുകയും, എനിക്കങ്ങനെ തോന്നുന്നത്, അങ്ങനെ നമുക്ക് തോന്നും. പെട്ടെന്ന് അറിയാത്ത പോലെ ഇരുന്ന് ആ എന്താ ചോദിക്കണമെന്നൊക്കെ ചോദിക്കുന്നത് ഇപ്പം അതേ സാധനങ്ങൾ ഇപ്പം അല്ലെങ്കിൽ ആ പയ്യന്മാർക്ക് ഇപ്പം ഇത് വീട് ചോരുന്നുണ്ടോ, അവിടെ ചോരുന്നുണ്ടല്ലേ, ഇവിടെ ചോരുന്നുണ്ടല്ലേ എന്നൊക്കെ ചോദിക്കേണ്ട ആവശ്യം എന്താ? അപ്പോൾ അത് മനഃപൂർവ്വം പബ്ലിക്കിലേക്ക് എത്തിക്കാൻ വേണ്ടി തന്നെ സംസാരിച്ചതായിട്ടാണ് തോന്നുന്നത്.
അപ്പോൾ അദ്ദേഹം അത് കേൾക്കുകയും അദ്ദേഹത്തിന് ശരിക്കും പറഞ്ഞാൽ അവർക്ക് ആർക്കായാലും വിഷമമുണ്ടാവുമല്ലോ. ഒരു നല്ല കാര്യം ചെയ്തതിന് ശേഷം ആ നല്ലത് ചെയ്തു എന്ന് പറയുന്നതിന് പകരം അങ്ങനെ ചെയ്തില്ല, അവിടെ ഇങ്ങനെ പ്രശ്നമുണ്ട് അങ്ങനെ പ്രശ്നമുണ്ട് എന്നൊരു അവരെ ഒരു താഴ്ത്തുന്ന രീതിയിൽ സംസാരിക്കുമ്പോൾ അത് ആർക്കായാലും അത്ര ഇഷ്ടപ്പെടും എന്ന് തോന്നുന്നില്ല. അപ്പോൾ അതിൽ പറയുന്നു, ഇപ്പോൾ പറയുന്ന ആ വീട് ചോരുന്നുണ്ട്, പ്രത്യേകിച്ച് എൻ്റെ മുറിയല്ല, എനിക്ക് കുഴപ്പമില്ല, കുട്ടിയുടെ റൂമാണ് ചോരുന്നതെന്ന്. കുട്ടിക്ക് സെപ്പറേറ്റ് റൂം കൊടുക്കാറായിട്ടൊന്നുമില്ലല്ലോ, അതെല്ലാവരും പറയുന്ന കാര്യം തന്നെയല്ലേ, കുട്ടിയുടെ റൂമാണ് ചോരുന്നതെന്ന്. അപ്പോൾ പിന്നെ ആൾ പറയുന്നുണ്ട്, അവർ പറയുന്നുണ്ട്, അവരും ഈ സുധി എന്ന് പറയുന്ന വ്യക്തിയുടെ ഭാര്യ, മക്കൾ, അദ്ദേഹത്തിൻ്റെ വീട്ടുകാർ, അവർ വന്ന് താമസിക്കുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ അവരൊന്നും അല്ല താമസിക്കുന്നത്, ഭാര്യയും ഭാര്യയുടെ വീട്ടുകാരുമാണ് താമസിക്കുന്നതെന്ന്. അപ്പോൾ ഈ ഭാര്യ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ വല്ല വാടക വീട്ടിലേക്കും പോയാലോ എന്നൊക്കെയാണ് ചിന്തിക്കണതെന്ന്. അതിനൊക്കെ നമ്മൾ എന്താ മറുപടി പറയുക? പിന്നെ ആൾ പിന്നെ കാര്യം കൂടി പറയട്ടെ, ആളിതിൽ പറയുന്നുണ്ട് ഈ ഫ്യൂസ് ആയാൽ വിളിക്കുക. അത് നമ്മൾ വാടക വീടാണെങ്കിൽ ശരിയാണ്, ഓണറെ വിളിച്ച് പറയുക എന്നുള്ളത് ചിലർ ചെയ്യാറുണ്ട്. ഞങ്ങൾ കുറേ വാടക വീട്ടിൽ താമസിച്ചിട്ടുള്ളവരാണ്. പക്ഷേ നമ്മൾ മാക്സിമം ഓണറൊന്നും വിളിക്കാറില്ല. നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ആ പൈസ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യും, അവരെ വിളിച്ച് ബുദ്ധിമുട്ടിക്കാറൊന്നുമില്ല. പക്ഷേ ഇത് നമുക്കായിട്ടൊരാൾ ദാനം എന്നൊന്നും ഞാൻ പറയുന്നില്ല, ഒരു സഹായമായിട്ട് നമുക്ക് ചെയ്ത് തന്നിട്ട് പിന്നെ ഇതൊക്കെ നിങ്ങളുടെയും കൂടെ, അതായത് ഞങ്ങളൊക്കെ അത്യാവശ്യം അറിയപ്പെടുന്ന ആൾക്കാരാണ്, ഞങ്ങളിലൂടെ നിങ്ങൾക്കാണ് ഫെയിം കിട്ടുന്നത്. സോ നിങ്ങൾ ഈ കാര്യങ്ങൾ ക്ലിയർ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് മോശം വരുന്ന രീതിയിൽ ഞങ്ങൾ ബിഹേവ് ചെയ്യും എന്നുള്ളൊരു രീതിയിലുള്ളൊരു ആറ്റിറ്റ്യൂഡാണ് എനിക്ക് അതൊന്ന് വായിച്ചെടുക്കാൻ പറ്റി. പുള്ളി പറയുന്നത്, പണിത് കൊടുത്ത ആൾ പറയുന്നത് നിന്ന് മറ്റവരെ കുറിച്ച് എനിക്ക് ഫീൽ ചെയ്യുന്ന കാര്യം ഇതാണത്. അതായത് ഞങ്ങൾക്ക് അത്യാവശ്യം ഫെയിമൊക്കെ ഉണ്ട്, ഞങ്ങളുടെ ഫെയിം ഉപയോഗിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഫെയിം ഉണ്ടാക്കാം, അതിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ ഞങ്ങൾക്കൊരു സഹായം തരുന്നത് പോലെ നിങ്ങൾ ചെയ്യാം എന്നുള്ളത് ആ ഒരു ആറ്റിറ്റ്യൂഡ് വെച്ചിട്ടാണെങ്കിൽ ആണിപ്പം ഈ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നത്. പക്ഷേ ഇതിപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അർഹതപ്പെട്ടവർക്ക് കിട്ടാതെ പോകണം. പുള്ളി വന്നിരുന്ന് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഇനി അതേപോലെ സഹായങ്ങൾ ചെയ്യണമെന്ന് കരുതിയതാണ്. ഒരുപാട് പേര് മെസ്സേജ് അയക്കാൻ അയാളങ്ങനെ അദ്ദേഹം അങ്ങനെ സഹായങ്ങൾ ചെയ്തു കൊടുക്കാറുള്ള ഒരാളാണ്. പക്ഷേ ഇനി അത് ചെയ്യുന്നില്ല, ഇതോടുകൂടി സ്റ്റോപ്പ് ചെയ്യുകയാണെന്ന്. എന്തുകൊണ്ടാണ്? അതായത് അർഹതപ്പെട്ടവർക്കും കൂടി കിട്ടേണ്ട അവസരം ഇങ്ങനൊരാൾ കാരണം നഷ്ടപ്പെടുകയാണ്. കാരണം ഒന്നുമില്ലാതിരിക്കുമ്പോൾ സഹായിച്ചതാണ്, അവിടുന്ന് ഉയർന്നു വന്നു കഴിയുമ്പോൾ ഉള്ള പൈസ എന്താ, ആ ഉള്ള പൈസ എന്നുള്ളത് വരുന്നവരെ സൈലൻ്റ് ആയിരുന്നില്ല. ഉള്ള പൈസ എന്നുള്ളത് അത് വന്നപ്പോഴല്ലേ വാടക വീട്ടിലേക്ക് മാറണമെന്ന് നിങ്ങൾ പറഞ്ഞിരുന്നത്. അത് നമുക്ക് ഒരു വീട് വെക്കുക അല്ലെങ്കിൽ ഒരു വീടെടുക്കുക എന്നൊക്കെ പറയുന്നത് എല്ലാവരുടെയും സ്വപ്നമാണ്. പക്ഷെ അതൊന്ന് അതിലേക്ക് എത്തിപ്പെടുക എന്നുള്ളത് അത് വലിയൊരു കടമ്പയാണ്, പ്രത്യേകിച്ച് സാധാരണക്കാരെ സംബന്ധിച്ച്.
നിങ്ങൾ ഈ പറഞ്ഞ പോലെ പല മുന്നത്തെ വീഡിയോയിലും ഈ അദ്ദേഹം ഉണ്ടായിരുന്നു, ജീവനോടെ ഉണ്ടായിരുന്ന കാലത്ത് തന്നെ പറയുന്നുണ്ട് എങ്ങനെയും കടം വീട്ടുമെന്നൊക്കെ പറയും. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലുണ്ടായിരുന്ന ആളില്ലാത്തപ്പം ഒന്നും അല്ലാതായി പോവാതിരിക്കാൻ വേണ്ടി നിങ്ങൾക്ക് തന്ന വലിയൊരു കൈത്താങ്ങാണ് ആ വീടെന്നൊക്കെ പറയുമ്പോൾ. അപ്പോൾ അതിന് അതിൻ്റേതായ റെസ്പെക്റ്റ് കൊടുക്കുക എന്നുള്ളത് വെച്ചാൽ ഈ പറഞ്ഞ പോലെ ചെറിയ ചെറിയ അതായത് ഒരു പിന്നെ ഫിനാൻഷ്യൽ എന്താണ് നമുക്ക് യാതൊരു വിധത്തിലുള്ള ഫിനാൻഷ്യലായിട്ടുള്ള ഇത് കിട്ടുന്നില്ല, യാതൊരു വിധത്തിലുള്ള ഫിനാൻഷ്യൽ ഗ്രോത്തും ഇല്ല എന്നുണ്ടെങ്കിൽ എന്തിനെന്ന് പിന്നെ നിങ്ങൾ ഈ ആൽബം അതിലൊക്കെ ചെന്ന് വെറുതെ ടൈം വേസ്റ്റ് ചെയ്യണം. ആ ഫിനാൻഷ്യൽ ഗ്രോത്ത് കിട്ടുന്ന ഒരു മേഖലയിലേക്ക് തിരിയുന്നില്ല. അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഗ്രോത്ത് കിട്ടുന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്തിട്ട് നമുക്ക് സ്വന്തമായി തന്ന ഹൗസിന് വേണ്ട ബാക്കി മെയിൻ്റനൻസ് നമ്മൾ തന്നെ ചെയ്യുക. അതല്ലേ അതിൻ്റെ ശരി. വീണ്ടും അവരെ തന്നെ വിളിച്ച് ഒരു തവണ അവർ സഹായിച്ചു എന്നും പറഞ്ഞ് പിന്നെയും പിന്നെയും നമ്മൾ അവരെ തന്നെ അവർക്ക് മറ്റൊരാളിലേക്ക് തിരിയാനുള്ള അവസരം കൊടുക്കുക. അവർക്ക് വേറൊരാൾക്കും ചെയ്യാനുണ്ടാവും. അപ്പോൾ നമ്മൾ പിന്നെയും അവരെ തന്നെ ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്ന പോലെ ചെയ്താൽ ആരായാലും പ്രതികരിച്ചു പോകും. അതാണ് അവർ പ്രതികരിക്കുന്നത്. അപ്പം ഈ പറഞ്ഞ പോലെ വീടിൻ്റെ കാര്യം വീണ്ടും ഞാൻ പറയണം, ഒരു വീട് ഉണ്ടാക്കുക എന്ന് പറയണത് അതൊരു നിസ്സാര കാര്യമല്ല. ഇപ്പോഴത്തെ കാലത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയൊരു വീട് പോയി നോക്കിയാലും നല്ലൊരു എമൗണ്ട് പറയും. അപ്പോൾ ഒരുപാട് വാടക വീട്ടിലൊന്ന് ഇരുന്ന് നോക്കുമ്പം മനസ്സിലാവും. അതായത് മുന്നേ ഇരുന്നിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, ഇരുന്ന് നോക്കുമ്പോൾ മനസ്സിലാവും ഒരു വീട്ടിൽ നിന്ന് വേറെ വീട്ടിലേക്ക് ഇടയ്ക്കിടയ്ക്കുള്ള ഷിഫ്റ്റ്. അതേപോലെ തന്നെ നമ്മളൊരു സ്ഥലത്ത് പൊരുത്തപ്പെട്ട് ഇങ്ങനെ വരുമ്പോഴായിരിക്കും പെട്ടെന്ന് ആ വീടുമായിട്ട് പൊരുത്തപ്പെടാൻ പറ്റാത്തതോ ഓണറുമായിട്ട് പൊരുത്തപ്പെടാൻ പറ്റാത്തതോ എന്തെങ്കിലുമൊക്കെ വിഷയം ഉണ്ടാകുന്നത്. പിന്നെ അടുത്ത ഷിഫ്റ്റ് വരുന്നു, അവിടെ എത്തുന്നു, അവിടെയും നമുക്ക് പൊരുത്തപ്പെടാൻ പറ്റാതെ വരും, പിന്നെയും പോകേണ്ടി വരുന്നു. ഒരു മറ്റൊരാളുടെ വീട്ടിലിരിക്കുമ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് മനസ്സിലാവുള്ളൂ. ഇപ്പോൾ സ്വന്തമായിട്ടൊരു വീടുണ്ട്, സംഗതി അവരങ്ങനെ അവരെ കൊണ്ട് നമ്മൾ പറയിപ്പിക്കണതല്ലേ, നമ്മളുടെ ബിഹേവിയർ കൊണ്ടാണ് അവരത് പറയേണ്ടി വരുന്നത്. ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ അവർ പറഞ്ഞില്ല, ഇത്രയും കാലം അവർ സൈലൻ്റ് ആയിരുന്നു. ഇപ്പോൾ അവർ വെച്ച് കൊടുത്ത ആ വീടിന് ചോർച്ചയുണ്ട് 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 എന്ന് ഇടയ്ക്കിടയ്ക്ക് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ വന്ന് റിയാക്ട് ചെയ്യും. അവർ പറയാതിരുന്നു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും അവരിപ്പോൾ മിണ്ടണില്ലേ, അവർ ചോർച്ചയുണ്ടെന്ന് പറഞ്ഞിട്ട് മിണ്ടില്ല, അതന്നെ പലരും പറയുള്ളൂ. അതുകൊണ്ട് അവർ വന്ന് സംസാരിക്കും. അപ്പോൾ എനിക്കത് കണ്ടപ്പം ആ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നമുക്കെന്താ അറിയോ, നമുക്ക് എന്തൊക്കെ ഉയർച്ചകളൊക്കെ വന്നാലും നമ്മൾ ആ ഉയർച്ചകളിലേക്ക് പോവാൻ നമുക്ക് വഴി വെട്ടിത്തന്ന കുറച്ച് ആൾക്കാരുണ്ടാവും. അതൊന്നും കൈ വിട്ടിട്ട് നമ്മൾ സംസാരിക്കരുത്. ഒരാൾ നമുക്ക് സഹായം ചെയ്തു എങ്കിൽ എന്താ പറയുക, അവരെ പിന്നെയും പിന്നെയും ചൂഷണം ചെയ്യുന്ന പോലെ നമ്മൾ സംസാരിക്കരുത്. ഇത് നിങ്ങളുടെ കടമയാണ്, നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അതായത് സ്വന്തമായിട്ടൊരു വീട് തന്നിരിക്കുകയാണ്. അവിടെ ബൾബ് ഫ്യൂസായി അല്ലെങ്കിൽ മോട്ടർ ഫ്യൂസായി എന്നും പറഞ്ഞിട്ട് അവരുടെ തന്നെ ചെയ്തു തരണം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഞങ്ങൾ ഇങ്ങനെ പറയുക അങ്ങനെ പറയുന്നത് ഒരു ശരിയായ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പം ഞാൻ എൻ്റെ ഒരു അഭിപ്രായം ആ വിഷയം ബന്ധപ്പെട്ട് എല്ലാവരും പറയുന്ന കൂട്ടത്തിൽ ഞാനും പറഞ്ഞതാണ്.
അപ്പം ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Love you all. Bye.